നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആഴ്സണൽ സിറ്റിനെ കുറിച്ചിട്ടാണ്. അഞ്ചേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനിൽ സിറ്റിനെ ആഴ്സണൽ തോൽപ്പിക്കുന്നുണ്ടായിരുന്നു. പലരും ആ ഗെയിമിനെ അടിപൊളിയായിട്ട് അനലൈസ് ചെയ്ത് നമ്മൾ കണ്ടു. ജെമി കാരിഗറൊക്കെ മൺഡേ നൈറ്റ് ഫുട്ബോളിലൊക്കെ നല്ല രീതിക്ക് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും നമുക്ക് ഒന്നുകൂടെ ആ ഗെയിമിലേക്ക് കടന്നു ചെല്ലാം. നമുക്ക് ആ ഒരു ഫസ്റ്റ് ഗോളിനെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം. സിറ്റി ഇൻ പൊസിഷൻ ആണ്, ഗോൾ കീപ്പറുടെ കയ്യിലാണ് ഇപ്പോൾ ബോൾ ഉള്ളത്. പക്ഷേ ഒരു ത്രീ അറ്റ് the back എന്നുള്ള രീതിക്കാണ് സിറ്റി ഇപ്പൊ നിൽക്കുന്നത്. കാരണം ന്യൂനസിനെ അവർ വളരെ ഹൈ ആയിട്ട് പുഷ് ചെയ്തിട്ടുണ്ട് മുകളിലേക്ക്. അപ്പോൾ റൈറ്റ് ബാക്കിലായിട്ടാണ് ന്യൂനസ് പൊസിഷൻ ചെയ്യുന്നെങ്കിലും ഒരു ഭയങ്കര ഹൈ ആയിട്ട് അപ് the പിച്ചിലാണ് ഇപ്പോൾ ന്യൂനസ് ഉള്ളത്. പിന്നെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഗ്വാർഡിയോളാണ് ഉള്ളത്. ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് സ്റ്റോൺസ് ഉണ്ട്, റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട് അക്കാഞ്ചി ഉണ്ട്. ഈ അക്കാഞ്ചിയും സ്റ്റോൺസും തമ്മിൽ വളരെയധികം വിഡ്ത്ത് ഉണ്ട്. കാരണം വളരെ വൈഡ് ആയിട്ടാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. ആ ഒരു ഹാഫ് സ്പേസ് എന്നുള്ള രീതിക്ക് ഒക്യുപ്പൈ ചെയ്തിട്ടാണ് അവരെ സെന്റർ ബാക്ക് നിൽക്കുന്നത്. കോവച്ചിച്ച് ആ ഒരു സിക്സ് പോലെ പ്രവർത്തിക്കുന്നുണ്ട് ഇവരുടെ നടുക്കായിട്ട്. പിന്നെയുള്ളത് ബെർണാഡോ സിൽവയാണ്. ബെർണാഡോ സിൽവ കുറച്ചുകൂടെ ഹൈ ആയിട്ടുള്ള പൊസിഷനിലായിരുന്നു. അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇനി ആഴ്സണലിനെ സംബന്ധിച്ചിട്ട് വളരെ അഗ്രസീവ് ആയിട്ടാണ് ആഴ്സണൽ പ്രസ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. മാൻ ടു മാൻ എന്നുള്ള രീതിക്കാണ് ആഴ്സണൽ നിൽക്കുന്നത്. അതായത് ഗോൾ കീപ്പറിനെ പ്രസ് ചെയ്യാനായിട്ട് ഹാവർട്സ് നിൽക്കുന്നുണ്ട്. മാർട്ടിനെല്ലി ഗ്വാർഡിയോളിനെ പ്രസ് ചെയ്യാൻ, അതായത് അവരുടെ ലെഫ്റ്റ് ബാക്കിനെ പ്രസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നു. ഒഡെഗാർഡ് സ്റ്റോൺസിലേക്ക് ആ ബോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ പോയിട്ട് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുന്നു. ഡെക്ലൻ റൈസ് കോവച്ചിന്റെ മേലിൽ ഒരു ഐ വെച്ചിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇവിടെ ഹാവർട്സിന്റെ പൊസിഷൻ നമുക്ക് നോക്കി കാണാം. ആ ഒരു പ്ലേനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഫോഴ്സ് ചെയ്യണം ആ പ്ലേ. കാരണം അക്കാഞ്ചിയിലേക്കുള്ള പാസിംഗ് ലൈൻ അവിടെ കട്ട് ചെയ്തിട്ടാണ് ഹാവർട്സ് പ്രസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു കേർവ് ചെയ്തിട്ടുള്ള പ്രസ് ഹാവർട്സ് നടത്തുമ്പോൾ ഒബ്വിയസ്ലി സ്റ്റോൺസ് ആണ് അവിടെ ഈസിയസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പൊ സ്റ്റോൺസിലേക്ക് അത് പ്ലേ ചെയ്യുന്നു. സ്റ്റോൺസ് അത് റിസീവ് ചെയ്യുമ്പോൾ തന്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഇൻസൈഡിലേക്ക് ഒരു ടച്ച് എടുക്കുകയാണ്. അപ്പോൾ ആ പ്രസ് വരുന്നതും പ്രഷർ വരുന്നതും ഒഡെഗാർഡ് പ്രസ് ചെയ്യുന്നതും ആ ഒരു ഡയറക്ഷനിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ടച്ച് ഔട്ട് സൈഡിലേക്കായിരുന്നു എടുക്കുന്നത്. അതായത് ഓപ്പൺ ആയിട്ടുള്ള ഹിപ്സും ഓപ്പൺ ആയിട്ടുള്ള ഷോൾഡേഴ്സും വെച്ചിട്ട് ഔട്ട് സൈഡിലേക്ക് ആ ടച്ച് എടുക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? ഇവിടെ ശരിക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബെർണാഡോ സിൽവ ഒരു സ്പെയർ പ്ലെയർ ആണ്. അവിടെ ഒരു പാസിംഗ് ലൈനും ഓപ്പൺ ആണ്. ബെർണാഡോ സിൽവ സ്പെയർ പ്ലെയർ ആണെന്ന് പറയുന്നതിന്റെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഡെക്ലൻ റൈസിനെ ഇതിനു മുന്നേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഡെക്ലൻ റൈസ് ഭയങ്കര ഹെസിറ്റന്റ് ആണ്. റൈസ് സിൽവ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നത് സ്പോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ റൈസ് തന്റെ ടീംമേറ്റ്സിനോട് പറയാണ് ജമ്പ് ആയി പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സിൽവ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്, ജമ്പ് ആയി, ആരാണ് സിൽവയുടെ മുകളിൽ എന്നുള്ള രീതിക്ക് തിരിഞ്ഞൊരു നോട്ടം കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ക്യാരി ഓൺ ചെയ്തു പോകുന്നു. കാരണം പ്ലേ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അത് ക്യാരി ഓൺ ചെയ്തു പോവാണ്. അപ്പൊ ഇതൊന്നും സ്പോട്ട് ചെയ്യാതെ സ്റ്റോൺസ് തന്റെ ടച്ച് ഇൻസൈഡിലേക്ക് എടുക്കുന്നു. കാരണം സ്റ്റോൺസിന് ഒബ്വിയസ്ലി റൈറ്റ് ഫുട്ടഡ് ആണ്. അപ്പൊ തന്റെ ഫേവറേറ്റ് ഫുട്ടിലേക്ക് ബോൾ എങ്ങനെയും എത്തിക്കുക എന്നുള്ളതായിരിക്കും ആദ്യത്തെ ഇനീഷ്യൽ ആയിട്ടുള്ള തോട്ട് വരുന്നത്. പക്ഷെ അദ്ദേഹം സിൽവയെ കാണുമായിരുന്നെങ്കിൽ അതൊരു ഈസി സ്ട്രേറ്റ് ഫോർവേഡ് പാസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഗാർഡിയോളിലേക്ക് അതൊരു തേർഡ് മാൻ പാസ് എന്നുള്ള രീതിക്ക് സിറ്റിക്ക് കൊടുത്തിട്ട് വേണമെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാം. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്കിന്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ ടീമിൽ ഇത്രയധികം ഉള്ളത്. ബാഴ്സലോണയ്ക്കൊക്കെ ഇനിഗോ മാർട്ടിനസ് ഒക്കെ ഇത്രയും അധികം ഇമ്പോർട്ടന്റ് ആവുന്നതിന്റെ കാരണം ഇത് കൂടിയാണ്. കാരണം ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്ക് ആണ്. അത് ആ പാസ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ പോപ്പിൻ ചെയ്യാമോ ഓവർ the top, അല്ലെങ്കിൽ ആ പാസ് റിവേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ ലെഫ്റ്റ് ബാക്കിലേക്ക് പ്ലേ ചെയ്യാം. അപ്പൊ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നാച്ചുറലി ആ ബോൾ റിസീവ് ചെയ്യുന്ന രീതി തന്റെ ഫേവറേറ്റ് ഫുട്ടിലേക്ക് തന്നെ ആയിരിക്കും ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്ക് ആണെങ്കിൽ. പിന്നെ ഇതിനൊക്കെ മുന്നേ ഗ്വാർഡിയോളും പെപ്പും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ലോങ് പോകാൻ വേണ്ടിയിട്ട്. കാരണം എന്താ, ന്യൂനസ് ആണ് ഇവിടുത്തെ മറ്റൊരു spare player. Nunez high and wide ആണ്, പക്ഷെ ആ ഒരു ലോങ് ഓപ്ഷൻ എപ്പോഴും ന്യൂനസിലേക്ക് ഓൺ ആയിരുന്നു. ആഴ്സണലിനെ സംബന്ധിച്ചിട്ട് ന്യൂനസിനെ ഫ്രീ ആക്കി വിടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ വി വണ്ണിൽ ത്രെറ്റ് കുറവാണ്. ഏതെങ്കിലും ഒരു ഫുൾ ബാക്കിന്, അതായത് ഗ്വാർഡിയോളിനോ ന്യൂനസിനോ ആഴ്സണലിനോ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് ഏത് പ്ലെയർക്കായിരിക്കണം നിങ്ങൾ റിസീവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഴ്സണൽ എല്ലാ ദിവസവും ന്യൂനസിന് പറയും. കാരണം നാച്ചുറലി ഒരു റൈറ്റ് ബാക്ക് അല്ല ന്യൂനസ്. കാരണം ഡൗൺ the line drive ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവാണ്, one v one take ons എടുക്കാനുള്ള കപ്പാസിറ്റി കുറവാണ്. സോ കമ്പാരിറ്റീവ്ലി ഗ്വാർഡിയോളിനെ വെച്ച് നോക്കുമ്പോൾ ത്രെറ്റ് കുറവാണ്. അപ്പൊ ആഴ്സണൽ ആ ഒരു ഫ്രീ പ്ലെയർ അങ്ങനെ വിട്ടുകൊണ്ടിട്ട് ബാക്കിയുള്ള ഏരിയ കോമ്പാക്ട് ആയിട്ട് പ്രസ് ചെയ്യുക എന്നുള്ള സ്ട്രാറ്റജി ആയിരുന്നു പിന്തുടരുന്നത്. സ്റ്റോൺസ് ആ ടച്ച് എടുത്തതിന് ശേഷം നമ്മൾ ബേസിക് ആയിട്ട് കോച്ചിങ്ങിൽ പറയുന്നതാണ് അക്രോസ് the goal നമ്മൾ അങ്ങനെ ഒരു സ്ക്വയർ പാസ് കൊടുക്കരുത് സൈഡ് വേസ് ആയിട്ട് എന്നുള്ളത്. പക്ഷെ ആ ഒരു മിസ്റ്റേക്ക് സ്റ്റോൺസ് ചെയ്യാണ്, കാരണം വേറെ ഓപ്ഷൻസ് ഇല്ല. ഇനി ഗോൾ കീപ്പറിലേക്ക് പോവാമായിരുന്നു, പക്ഷെ അത് ഭയങ്കര ടൈറ്റ് ആയനെ. ഗോൾ കീപ്പറിലേക്ക് പോയിട്ട് ഗോൾ കീപ്പർ അത് ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ക്ലിയർ ചെയ്ത് കളയാൻ പറ്റിയാണ്. പക്ഷെ എന്നിരുന്നാലും അത് ടൈറ്റ് ആണ്, കാരണം ഹാവർട്സ് ഉണ്ട് അവിടെ, മറ്റു പ്ലേയേഴ്സ് പ്രസ് ചെയ്യാനുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ട്രിക്കി ആയനെ. അങ്ങനെ സ്റ്റോൺസ് കാണുന്ന പാസിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് അക്കാഞ്ചിയാണ്. പക്ഷെ ഇത് റെക്കഗ്നൈസ് ചെയ്യുന്ന ട്രസാഡ് കിട്ടില്ലനായിട്ട് പ്രസ് ചെയ്യുന്നു. കാരണം ഞാൻ അത് പറയാനുള്ള കാരണം ട്രസാഡ് പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആ ഒരു റണ്ണ് കേർവ് ചെയ്തിട്ടാണ് പ്രസ് ചെയ്യുന്നത്. കാരണം ട്രസാഡിനെ അറിയാം തന്റെ ലെഫ്റ്റ് സൈഡിൽ ന്യൂനസ് ഫ്രീ ആണ്. സപ്പോ ഒരു പാസും ആ ഒരു ദിശയിലേക്ക് കടത്തിവിടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഇൻസൈഡിലേക്ക് ഫോഴ്സ് ചെയ്യാണ്. കാരണം അവിടെ ഓൾറെഡി ആഴ്സണലിന്റെ പ്ലേയേഴ്സ് ഉണ്ട്, ഒരു ടൈറ്റ് കോമ്പാക്ട് ആയിട്ടുള്ള സ്പേസ് ആണ് അവിടെ ഉള്ളത്. സോ അതിലേക്ക് വീണ്ടും നമ്മൾ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബോൾ വിൻ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്ലൈറ്റ് ആയിട്ട് ആ റണ്ണ് ഇങ്ങനെ കേർവ് ചെയ്തിട്ട് അക്കാഞ്ചിയെ പോയിട്ട് പ്രസ് ചെയ്യാം. അതിന്റെ മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിൽ ശ്രദ്ധിച്ചാൽ കാണാം ട്രസാഡ് ആദ്യം പോയി നിൽക്കുന്നത് അക്കാഞ്ചിയുടെ ബിഹൈൻഡിലാണ്, നേരെ ബോളിന്റെ അടുത്തിലേക്ക് പോയിട്ട് ജമ്പ് ചെയ്യുന്നില്ല. എന്നിട്ട് അവിടെ എത്തിയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെയാണ് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അക്കാഞ്ചിക്ക് ഈ ഒരു ഡേഞ്ചർ മനസ്സിലായി. അക്കാഞ്ചി ആ ബോൾ എങ്ങനെയെങ്കിലും കൈവശം കളയാനുള്ള ശ്രമത്തിലായിരുന്നു. ആ ബോൾ എത്രയും ഫെർദർ ആയിട്ട് മുകളിലേക്ക് പാസ് ചെയ്ത് കളയാൻ പറ്റുന്നു, അങ്ങനെ ഒരു ശ്രമം അക്കാഞ്ചി ശ്രമിച്ചു. പക്ഷെ അവിടെ അത് ഇന്റർസെപ്റ്റഡ് ആയിപ്പോയി. അങ്ങനെ ഇന്റർസെപ്റ്റഡ് ആയിട്ട് നേരെ ഒരു പെട്ടെന്ന് ഫസ്റ്റ് ടച്ചിൽ തന്നെ അത് ഫോർവേഡ് ആയിട്ട് പ്ലേ ചെയ്യുന്നു ഹാവേർട്സിന്. ഹാവേർട്സ് അത് സ്ക്വയർ ചെയ്ത് കൊടുക്കുന്നു, ഓഡെഗാർഡ് അത് ഫിനിഷ് ചെയ്തിട്ട് കൂളായിട്ട് പരിപാടി അവസാനിപ്പിക്കണം. അതേപോലെ തന്നെ സ്റ്റോൺസും ആ പാസ് കൊടുത്തിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്, സ്റ്റെപ്പ് ചെയ്തതുമില്ല. അപ്പോൾ ഓഫ് സൈഡ് ലൈൻ അത്രയും ഡീപ്പായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടാണ് ആഴ്സണൽ ആ ഗെയിമിന് തുടക്കമിടുന്നത്. പിന്നീട് അങ്ങോട്ട് അഞ്ചേ ഒന്നിന് എന്നുള്ള രീതിക്ക് ആഴ്സണൽ ആ ഗെയിം പോയി വിൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും ഒരൊറ്റ ഇൻസിഡന്റിൽ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്കതൊരു മിസ്റ്റേക്ക് മാത്രം അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഡിസ്പോസസ്ഡ് ആയി പോയിട്ടുള്ള ഒരു ബോളായിരുന്നു എന്ന് മാത്രം തോന്നുമെങ്കിലും ഇങ്ങനത്തെ ഒരുപാട് ചെറിയ കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. ടാക്ടിക്കലായിട്ടും ടെക്നിക്കലായിട്ടും ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്പോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സ്പോട്ട് ചെയ്തിട്ട് നമ്മളെ ഗെയിമിലേക്ക് അത് കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ശ്രമിക്കുക. എന്തായാലും ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you, see you soon, bye.